Rudrardrapranayam ഭാഗം മുപ്പത്തിനാല്. ബെന്നി തന്നെ ആർദ്രയുടെ കാര്യങ്ങളെല്ലാം ക്ലാരയും സ്റ്റീഫനെയും അറിയിച്ചു. അവളോട് തിരികെ പോവാൻ തന്നെയാണ് അവരും നിർദ്ദേശിച്ചത്. പക്ഷെ അവളുടെ ദയനീയമായ നോട്ടം കണ്ടപ്പോൾ പിന്നീട് അവരും പറയുന്നത് നിർത്തി. ബെന്നി ഇപ്പോൾ മെറിൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. മാസങ്ങൾ മുന്നോട്ട് പോകവേ ആർദ്ര ഒരാൺകുട്ടിക്ക് ജന്മം നൽകി. ക്ലാരയും ഒരു ഹോം നേഴ്സും കൂടിയാണ് ആർദ്രയെ ആ സമയത്ത് പരിചരിച്ചിരുന്നത്. ആർദ്ര കുഞ്ഞിന് ആദ്യമേ പേര് കണ്ടുവച്ചിരുന്നു, അലോക് രുദ്രായുഷ്, എല്ലാവരുടെയും അഭി. പക്ഷെ ബെന്നി ഇടയ്ക്കെല്ലാം അവനെ ഏതനെന്ന് വിളിച്ചു. അവന്റെ അനിയത്തിയായി അവൻ കണ്ട ആരുവിന്റെ കുഞ്ഞിനു വേണ്ടി അവൻ കണ്ടുപിടിച്ച പേരാണ് പോലും. അങ്ങനെ ഒരേ സമയം ഏതനായും അഭിയായും ആയുഷിന്റെയും ആർദ്രയുടെയും കുഞ്ഞു വളർന്നു. കുഞ്ഞ് വന്നതിന് ശേഷം ആർദ്ര നല്ല ഹാപ്പിയായിരുന്നു. കുഞ്ഞിനെ കാണാൻ ആയുഷിന്റെ പോലെയാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ എല്ലാ സ്ത്രീകളുടെയും പോലെ അവളുടെ അമ്മ മനസ്സും നിറഞ്ഞു. വളർന്നു വരുംതോറും ചെക്കൻ വെറും കുറുമ്പനായി. ബെന്നി അവന് പപ്പയായിരുന്നു. അവന് കഴിക്കാൻ കൊടുക്കാനും നെഞ്ചിൽ കിടത്തി ഉറക്കാനും ബെന്നിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ മെറിനും അബിയെ ഒരുപാട് ഇഷ്ടമാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ ഫ്ലാറ്റിൽ വന്ന അവൾ ആദ്യം ഓടിയെത്തുന്നത് അബിയെ കാണാനാണ്. ആർദ്ര അബിക്ക് ആയുഷിന്റെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കും. അവൻ ആദ്യമായി ആ ഫോട്ടോയിൽ നോക്കി ചാ എന്ന് വിളിച്ചപ്പോൾ ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ബെന്നി പഠിക്കുന്ന സമയത്ത് ആയുഷും അവനുമായിട്ട് ഒരുമിച്ചുള്ള സമയത്തുള്ള വീഡിയോസൊക്കെ അബിക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ആർദ്രയാണ് ആ വീഡിയോയിലേക്ക് നോക്കിയിരിക്കാറ്. ആയുഷിന്റെ ചിരിച്ച മുഖം, കുസൃതി നിറഞ്ഞ കണ്ണുകൾ, അതിൽ മാത്രമായിരുന്നു അപ്പോൾ അവളുടെ നോട്ടം. അങ്ങനെ ബെന്നിയുടെയും മെറിന്റെയും ക്ലാരയുടെയും സ്റ്റീഫന്റെയും മെറിന്റെ കുടുംബത്തിന്റെ ഒപ്പം സന്തോഷത്തോടെ അഭി വളർന്നു വന്ന നാളുകൾ. അഭിയെ കിട്ടിയ ശേഷം അവൾ മറ്റുള്ളവർക്ക് മുന്നിൽ എല്ലായ്പ്പോഴും ഹാപ്പിയായിരുന്നെങ്കിലും രാത്രിയിൽ ആർദ്രയുടെ വേദനകൾ അവൾ തലയിണയിൽ ഒഴുക്കിക്കളയും. അവൾക്ക് ആയുഷിനെ കാണാൻ കൊതി തോന്നും. നമുക്ക് ഒരു മോനുണ്ടെന്ന് പറയാൻ. പക്ഷേ ഇപ്പോൾ അവന്റെ വിവാഹം കഴിഞ്ഞ് അവൻ മറ്റൊരു ജീവിതത്തിലായിരിക്കുമെന്നോർക്കവേ വേദനയോടെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയും. ജീവിതത്തിൽ തോറ്റുപോയി എന്ന് സ്വയം ചിന്തിക്കുന്നിടത്ത് അതിനേക്കാൾ വലിയൊരു തോൽവിയിലേക്ക്, തകർച്ചയിലേക്കാണ് അവൾ ആയുഷിനെ തള്ളിയിട്ടതെന്ന് ആർദ്ര അറിഞ്ഞിരുന്നില്ല. മദ്യപിച്ച് ആദിയുടെ റൂമിൽ വെറും നിലത്ത് കിടന്ന് ആർദ്രയുടെ പേര് വിളിച്ച് ഒരു ഭ്രാന്തനെ പോലെ അലറുകയായിരുന്നു ആയുഷ് ആ സമയം. അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിയാതെ മല്ലിക കണ്ണുകൾ അമർത്തി തുടച്ച് സാരി കൊണ്ട് വാപൊത്തി വാതിലിനരികിൽ നിന്നും പോയി. അവന്റെ അസുഖം മാറുന്നത് വരെയും മനുവും മറ്റുള്ളവരും ആർദ്രയെ എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവളെ കണ്ടുപിടിക്കാൻ തനിക്ക് കഴിയുമെന്ന് ആയുഷിന് വിശ്വാസമുണ്ടായിരുന്നു. പൂർണ്ണമായും സുഖമായ ശേഷം അവനും അവളെ അന്വേഷിച്ചിറങ്ങി. ഒടുവിൽ ബാംഗ്ലൂരിലേക്ക് വരെ അവൻ പോയി. എന്തോ ബെന്നിയെ കാണണമെന്ന് മനസ്സ് പറയും പോലെ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അറിഞ്ഞു അവൻ ഇപ്പോഴും ദുബായിൽ തന്നെ ആണെന്ന്. അവനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. ആയുഷിനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു.
ആദി, എവിടെ പോയി അന്വേഷിക്കൂടി ഇനി നിന്നെ ഞാൻ? ഇത്രയും കാലായില്ലേ നീ എന്നെ വിട്ടു പോയിട്ട്. മരിച്ചു കളയാൻ തോന്നുന്ന ആദി എനിക്ക്. നീയില്ലാതെ പറ്റുന്നില്ല. അവൻ ആർദ്രയുടെ ഫോട്ടോയിലേക്ക് നോക്കി തേങ്ങലോടെ പറഞ്ഞു. നമ്മുടെ കുഞ്ഞ് മോനാണോ അതോ മോളോ അറിയില്ലല്ലോടി എനിക്ക്. അതുപോലും അറിയാതെ ഞാൻ നിന്നെ ഓർത്ത് ഇവിടെ ഉരുകി ഉരുകി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നെങ്കിലും വരുവോടി നീ എന്നെ തെരഞ്ഞ്? മടുത്തു തുടങ്ങി എനിക്ക് ജീവിതം. നിന്നെ കാണാതെ, നിന്റെ ശബ്ദമൊന്നും കേൾക്കാതെ. അയ്യോ, എവിടെ പോയി ഞാൻ ഇനി അന്വേഷിക്കും ആദി നിന്നെ? അവൻ പുലമ്പി. എന്നെക്കൊണ്ട് പറ്റും പോലെ എല്ലായിടത്തും അന്വേഷിച്ചല്ലോ ഞാൻ. ബെന്നി, അവൻ അവനെന്തെന്നോട് മിണ്ടാത്തെ, എന്നെ വിളിക്കാത്തെ, ഒന്നും അറിയുന്നില്ല. ആകെ തനിച്ചായി നിന്റെ രുദ്രേട്ടൻ. ആദി! അവൻ അലറിക്കരഞ്ഞു. അവന്റെ അലർച്ച കേട്ട് മനുവും പാറുവും കാർത്തികേയനും പത്മനാഭനും അകത്തേക്ക് വന്നു. മോനെ ആയുഷ്! പത്മനാഭൻ അവനെ വിഷമത്തോടെ വിളിച്ചു. അവൻ ക്ഷീണത്തോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. വയ്യ വയ്യ മുത്തശ്ശ, എനിക്ക് ആദിയില്ലാതെ എന്റെ കുഞ്ഞ്, ഞാൻ മരിച്ചു മുത്തശ്ശ. അവൻ അയാളോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പത്മനാഭന് അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയുന്നില്ലായിരുന്നു. എങ്കിലും അയാൾ വെറുതെ അവന്റെ തലയിൽ തലോടിയിരുന്നു. ആ വൃദ്ധന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. മനു കാർത്തികേയനെ ഒന്ന് നോക്കി ദേഷ്യത്തോടെ. അവന്റെ നോട്ടം താങ്ങാനാവാതെ അയാൾ കുറ്റബോധത്തോടെ തല താഴ്ത്തി. എല്ലാം ഞാൻ കാരണം. എന്തേ കണ്ടില്ല ഞാൻ ആരൂനെ? അയാൾ വിങ്ങലോടെ ഓർത്തു. പക്ഷെ അയാളുടെ വിങ്ങല് കാണുമ്പോൾ പുച്ഛമാണ് തോന്നിയത് മനുവിന്. ഇതേ സമയം ആർദ്രയെക്കുറിച്ച് ഇത്രയും കാലമായിട്ടും ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ട് തകർന്ന മനസ്സുമായി ഒരു അച്ഛനും അമ്മയും കൂടി ഉണ്ടായിരുന്നു ആ വീട്ടിൽ. ആർദ്രയുടെ അച്ഛനും അമ്മയും. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആയുഷ് ഇപ്പോൾ കൈലാസ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അവനെ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് മനുവും പാറുവും ചേർന്നാണ്. അതിനായി ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നു അവർക്ക്. ഇപ്പോൾ ചിരിയും തമാശയും ഒന്നുമില്ലാത്ത ഒരു മനുഷ്യനാണ് ആയുഷ്. എപ്പോഴും ഗൗരവം. അവൻ കുറച്ചെങ്കിലും സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത് പേഷ്യൻസിനോടാണ്. അപ്പോഴും ആർദ്രയുടെ മിസ്സിങ് അവന്റെ നെഞ്ചിൽ ഒരു വേദനയായിട്ടുണ്ടായിരുന്നു. എങ്കിലും മറ്റുള്ളവർക്ക് മുന്നിൽ അത് മറച്ചു പിടിച്ച് തന്റെ വേദനകളെ തന്റേത് മാത്രമാക്കി ആയുഷ്. അവൻ ഒന്ന് തളർന്നു പോകുന്നുവെന്ന് കാണുമ്പോൾ അവനെ മോട്ടിവേറ്റ് ചെയ്യാൻ പാറുവും മനുവും അവന് കൂടെ തന്നെയുണ്ട്. മിമി ഇടയ്ക്ക് വന്ന് പാറുവിനെ കാണാറുണ്ട്. പക്ഷേ തറവാട്ടിലേക്ക് അവൻ ഇതുവരെ വന്നിട്ടില്ല. ആയുഷിന്റെ ജീവിതം നേരെയാവാതെ തനിക്കും ഒരു ജീവിതം വേണ്ട എന്ന് പാറു തന്നെയാണ് മിമിയോട് തുറന്നു പറഞ്ഞത്. ആദ്യമായി മിമിക്ക് പാറുവിനോട് ബഹുമാനം തോന്നിയ നിമിഷം കൂടിയായിരുന്നു അത്. സ്വാർത്ഥയായ പെൺകുട്ടിയിൽ നിന്നും ഇന്നവൾ മറ്റുള്ളവരെ കുറിച്ച് കൂടി ചിന്തിക്കുന്നു എന്നത് അവന് സന്തോഷം നൽകുന്ന കാര്യം തന്നെയായിരുന്നു.
അങ്ങനെ ഒരു ദിവസം പേഷ്യൻസിനെ നോക്കിക്കഴിഞ്ഞ് തന്റെ ക്യാബിനിൽ ഇരിക്കുകയായിരുന്നു ആയുഷ്. ആ ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷം അവന് വല്ലാത്ത വേദനയാണ്. എവിടെയെങ്കിലും ആർദ്ര ജീവിച്ചിരിക്കുന്നുവെന്നെങ്കിലും കേട്ടാൽ മതിയായിരുന്നു അവന്. അവളുടെ ഓർമ്മകളിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. പെട്ടെന്ന് ആയുഷിന്റെ ഫോൺ റിങ് ചെയ്തു. സംശയത്തോടെ അവൻ ഫോൺ എടുത്ത് നോക്കി. അറിയാത്തൊരു നമ്പറാണ്. അവൻ കണ്ണുകൾ അമർത്തി തുടച്ച് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, അവൻ പറഞ്ഞു. ഡോക്ടർ രുദ്രായുഷ് വർമ്മയല്ലേ? മറുവശത്തു നിന്നും ഒരു സ്വരം. യെസ്, ആരാ? ആയുഷ് ചോദിച്ചു. ആയുഷ്, ഇത് ഞാനാടാ, രഞ്ജിത്ത്. മറുവശത്തു നിന്നും സൗഹൃദഭാവത്തിലുള്ള സ്വരം. ആയുഷിന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അടുത്ത നിമിഷം ആളെ മനസ്സിലായ പോലെ അവന്റെ ചുണ്ടുകൾ വിടർന്നു. അവന്റെ കൂടെ മെഡിസിൻ ഉണ്ടായിരുന്ന ആളായിരുന്നു അത്. ഹേയ് രഞ്ജു, how are യുടാ? നീയിപ്പോ എവിടാ ആഫ്റ്റർ ഓൾ this years? അല്ല, എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ആയുഷ് ചോദ്യങ്ങൾക്ക് മുകളിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. മറുവശത്ത് രഞ്ജിത്ത് ചിരിക്കുകയാണ്. എന്തുവാടേ ഇങ്ങനെ നോൺ സ്റ്റോപ്പായി ചോദിച്ചുകൊണ്ടിരുന്ന ഞാൻ എങ്ങനെ പറയാനാ? രഞ്ജിത്ത് ചിരിയോടെ ചോദിച്ചു. ഓ സോറി മാൻ, പറയടാ, ആയുഷ് പറഞ്ഞു. ഉം ഞാൻ ബാംഗ്ലൂരാണടാ ത്രീ മന്ത്സ് ആയിട്ട്. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ. നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. നിന്റെ നമ്പർ മാറിയില്ലേ? ഒരുപാട് ബുദ്ധിമുട്ടി ഈ നമ്പർ കിട്ടാൻ. രഞ്ജിത്ത് ചോദിച്ചതും അവനൊന്ന് മൂളി. ഉം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പില് ഇപ്പോഴും ഇല്ലാത്തത് നിന്റെ നമ്പർ മാത്രാ. ഓ സോറി, നിന്റെ മാത്രല്ല, ബെന്നിയുടെ ഇല്ല. രണ്ടാളും ഒരുപോലെ മുങ്ങിയതല്ലേ, രഞ്ജിത്ത് കളിയോടെ പറഞ്ഞു. പക്ഷെ ആയുഷിന്റെ മുഖത്തെ ഭാവം എന്തെന്ന് വ്യക്തമല്ല. ബെന്നി അവനെന്നെ വേണ്ട, എന്റെ സൗഹൃദം അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവന് ഞാൻ, ആയുഷ് ഉള്ളിൽ വേദനയോടെ പറഞ്ഞു. ആയുഷ്, are you there? രഞ്ജിത്തിന്റെ സ്വരം സംശയത്താൽ നിറഞ്ഞു. ഏ ആ ആ പറയടാ. ചിന്തകളിൽ നിന്നും ഉണർന്നുകൊണ്ട് ആയുഷ് പറഞ്ഞു. ഉം എടാ, ബെന്നി ഇപ്പോഴും ബാംഗ്ലൂർ തന്നെയാണല്ലേ? അവൻ ചോദിച്ചു. ഏയ് അല്ലടാ, അവൻ ദുബായിലാ. ആയുഷിന്റെ സ്വരം താഴ്ന്നു. വാട്ട്? നീ എന്തൊക്കെയാ പറയുന്നേ? അവൻ ഇവിടെയുണ്ട്, ഇതേ ഹോസ്പിറ്റലിൽ. ഞാൻ കണ്ടിരുന്നല്ലോ അവനെ. പക്ഷെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാൻ പറ്റിയില്ല. രഞ്ജിത്ത് പറഞ്ഞതും ആയുഷിന്റെ നെറ്റി ചുളിഞ്ഞു. ബെന്നിയോ? അവൻ അവൻ അവിടെയുണ്ടോ? എന്നിട്ട് എന്നെ ഇതുവരെ വിളിച്ചില്ല. അവൻ വല്ലായ്മയോടെ പറഞ്ഞു. ആണോ? അതെനിക്കറിയില്ലടാ. പക്ഷേ അവന്റെ മാരേജ് കഴിഞ്ഞു എന്ന് തോന്നണു. ഒരു പെൺകുട്ടിയുണ്ട് അവന്റെ കൂടെ. ആള് പക്ഷെ നേഴ്സാ. പോരാത്തേന് ഒരു ഹിന്ദുക്കുട്ടി. ആളെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു. പക്ഷെ കൂടുതലൊന്നും പറഞ്ഞില്ല. പേര് പറഞ്ഞു പിരിഞ്ഞു. ആ കുട്ടി അങ്ങനെ സംസാരിക്കില്ല എന്ന് തോന്നണു. ബെന്നിയും പഴയ പോലെ എന്നോട് സംസാരിച്ചില്ല. പിന്നെ ഞാനും വല്ലാതെ സംസാരിച്ച് അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. രഞ്ജിത്ത് പറഞ്ഞു നിർത്തിയപ്പോൾ ആയുഷിന്റെ നെഞ്ചിടിപ്പ് ഉയർന്നു പോയിരുന്നു. കണ്ണുകൾ എന്തിനോ നിറയുന്നു. ബെന്നിയുടെ മാരേജ് കഴിഞ്ഞുന്നോ? മനസ്സാ ചോദ്യം ചോദിച്ചപ്പോഴും അങ്ങനെയല്ല എന്ന് പറയുന്നു. ഉള്ളിലെന്തോ ഒരു നേരിയ പ്രതീക്ഷ. പക്ഷെ അതെന്തിനെന്ന് മാത്രം ആയുഷിന് മനസ്സിലായില്ല. അവൻ അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി. ഹേയ് ആയുഷ്, ശരിയടാ, ഞാൻ വിളിക്കാൻ തന്നെ. പേഷ്യന്റ് വന്നിട്ടുണ്ട് പുറത്ത്, രഞ്ജിത്ത് പറഞ്ഞു.
രഞ്ജു വെക്കലടാ, ആയുഷ് വിറയലോടെ പറഞ്ഞതും രഞ്ജുവിന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ ആയുഷ്? അവൻ ചോദിച്ചു. എടാ അത് ബെന്നി, ബെന്നിയുടെ വൈഫ് അല്ല, അവന്റെ കൂടെയുള്ള ആ കുട്ടിയുടെ പേരെന്താ? ആയുഷിന്റെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. അത് തന്റെ ആദിയാണെന്ന് ആരോ പറയും പോലെ. എന്റെ മഹാദേവ! ആയുഷിന്റെ ഉള്ളം തേങ്ങി. പേര് പേരെന്തോ പറഞ്ഞടാ, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ആരാധ്യന്നാ തോന്നണു. രഞ്ജിത്ത് പറഞ്ഞതും ആയുഷിന്റെ മുഖം മങ്ങിപ്പോയി. കണ്ണുകൾ നിറഞ്ഞു. അവൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. അല്ല, എന്റെ ആദിയല്ല. ബെന്നി എന്നോടുള്ള സൗഹൃദം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനുള്ള കാരണം എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ പെട്ടെന്ന് രഞ്ജു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്തോ അവന്റെ കൂടെ ആദിന്ന് തോന്നിപ്പോയി. ഇല്ല, എല്ലാം എന്റെ തോന്നലാ. അവന്റെ കണ്ണുനീർ ചെവിക്ക് സൈഡിലൂടെ പുറത്തേക്കൊഴുകി. ഓ സോറി ആയുഷ്, ആരാധ്യന്നല്ലാട്ടോ, ആർദ്ര. പേര് ജസ്റ്റ് ഒന്ന് മാറി. രഞ്ജിത്ത് പെട്ടെന്ന് ഓർത്തെടുത്തതുപോലെ ആയുഷിനോട് ചിരിയോടെ പറഞ്ഞു. ആയുഷ് ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. വാട്ട്? അലറുകയായിരുന്നു അവൻ. കണ്ണുകൾ അമർത്തി തുടച്ചു ആയുഷ്. കണ്ണുകൾ മിഴിഞ്ഞുപോയി. നെഞ്ചിപ്പോൾ പൊട്ടിപ്പോകുമെന്ന പോലെ വേദനിച്ചു. രഞ്ജു, നീ നീ എന്താ പേരു പറഞ്ഞേ? ആയുഷ് വിറയാർന്ന സ്വരത്തിൽ അവനോട് ചോദിച്ചു. ആർദ്ര നാടാ, അവർക്ക് ഒരു കുഞ്ഞുണ്ട്. ആ പെൺകുട്ടി നൈറ്റ് ഡ്യൂട്ടി ആവുമ്പോ അതിനെ കൊണ്ടാ വരാറ്. രഞ്ജിത്ത് പറഞ്ഞു നിർത്തുമ്പോൾ ആയുഷ് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. രഞ്ജു പകച്ചുപോയി. ആയുഷ്! അവൻ പകപ്പോടെ വിളിച്ചു. ആയുഷ് നെഞ്ചുപൊട്ടി ഉറക്കെ കരഞ്ഞുപോയി. അതേസമയം തന്നെ അവന്റെ ക്യാബിൻ ഡോർ തുറന്ന് പാറു അകത്തേക്ക് കയറി വന്നു. മുന്നിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയുഷിനെ കണ്ട് അവൾ വെപ്രാളത്തോടെ അവനടുത്തേക്ക് വന്നു. ആയുഷേട്ടാ, എന്താ, എന്തിനാ കരയുന്നേ? അവളുടെ കണ്ണുകളും നിറഞ്ഞുപോയി. ആയുഷ് കണ്ണു തുടയ്ക്കുന്തോറും അവന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആ ചുണ്ടിൽ നിറഞ്ഞ ചിരി. വർഷങ്ങൾക്ക് ശേഷം വിരിഞ്ഞ അവന്റെ ചുണ്ടിലെ ചിരിയിലേക്ക് പാറു വിടർന്ന കണ്ണാലെ നോക്കി. അപ്പോഴും രഞ്ജു വെപ്രാളത്തോടെ ആയുഷിനെ വിളിക്കുന്നുണ്ട്. ആയുഷ്, എന്തു പറ്റിയിട പുല്ലേ, നീ കാര്യം പറ. രഞ്ജുവിന്റെ ക്ഷമ നശിച്ചിരുന്നു. ആയുഷ് പെട്ടെന്ന് കണ്ണുകൾ വീണ്ടും തുടച്ചു. നീ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം രഞ്ജു. നീയിപ്പോ എന്നെ വിളിച്ച് സംസാരിച്ച കാര്യം നീ ബെന്നിയോട് പറയരുത്. അവൻ അയാളോട് പറഞ്ഞു. അതെന്താ? രഞ്ജുവിന് സംശയം. ഞാൻ ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാം രഞ്ജു. ബാക്കിയെല്ലാം നമുക്ക് നേരിൽ സംസാരിക്കാം. പക്ഷേ പ്ലീസ്, ഞാൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്യാ, ബെന്നിയോട് എന്നെ വിളിച്ച കാര്യം നീ പറയരുത്. ആയുഷ് വീണ്ടും പറഞ്ഞു. ഉം ഓക്കെ, പറയില്ലടാ. എന്നാ ഞാൻ വെച്ചേക്കട്ടെ? രഞ്ജു ചോദിച്ചു. ഉം എടാ അത് അത് പിന്നെ ആദി അല്ല ആർദ്ര, അവൾക്ക് അവൾക്ക് എന്തു കുട്ടിയാ? ആയുഷിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പാറു അവനെ പകപ്പോടെ നോക്കി. ആരുവോ? അവള് വിശ്വാസം വരാതെ അവനെ നോക്കി ചോദിച്ചു. പക്ഷെ അവന്റെ മുഖത്തെ സന്തോഷം, വേദന എല്ലാം അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു ആയുഷ് അവന്റെ ആദിയെ കണ്ടുപിടിച്ചു എന്ന്. ചുമരിലേക്ക് ചാരി നിന്നുപോയി പാറു. കണ്ണുകൾ നിറഞ്ഞു. രഞ്ജു ഒന്ന് ആലോചിച്ചു. എ എന്തു കുഞ്ഞാ? ഒരച്ഛന്റെ നിസ്സഹായത നിറഞ്ഞ ചോദ്യം. അവനോളം അങ്ങനെ ഒരവസ്ഥ ആരെങ്കിലും നേരിട്ട് കാണുവോ? സ്വന്തം കുഞ്ഞ് ആണാണോ പെണ്ണാണോന്നറിയാതെ, അതിന്റെ വളർച്ച പോലും അറിയാതെ, ആ കുഞ്ഞുമുഖം ഒരു നോക്ക് കാണാതെ. ആയുഷിന്റെ ചുണ്ട് ഒന്ന് വിതുമ്പി. രഞ്ജുവിന്റെ മറുപടിക്കായി അവൻ ചെവിയോർത്തിരുന്നു.
ആൺകുട്ടിയാണെന്ന് തോന്നുന്നടാ. രഞ്ജു പറഞ്ഞതും ആയുഷിന്റെ ചുണ്ടുകൾ വിടർന്നുപോയി. കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങിയ നിമിഷം അവൻ കോള് കട്ടാക്കി ടേബിളിലേക്ക് വെച്ചിരുന്നു. കുഞ്ഞു കുട്ടികളെപ്പോലെ കയ്യിന്റെ പുറംഭാഗം വെച്ചവൻ കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ട് പാറു അവനെ അലിവോടെ നോക്കി. അവൾ അവനടുത്തേക്ക് വന്ന് അവന്റെ തലയിലൊന്ന് തലോടി. പീലി, ബെന്നി, അവന്റെ അടുത്ത് എന്റെ ആദി. ഇടറുന്ന അവന്റെ വാക്കുകൾ. അവള് കരഞ്ഞുകൊണ്ട് അവനെ തന്റെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. ആയുഷ് അവളെ ചുറ്റിപ്പിടിച്ചു. മോൻ, മോനാടി എനിക്ക്, എന്റെ മോൻ. ഒന്നും ഒന്നും അറിഞ്ഞില്ലല്ലോ ഞാൻ. അവൻ ഓരോന്ന് പദം പറഞ്ഞു കരഞ്ഞു. പാറു കണ്ണ് നിറച്ചുകൊണ്ട് അവന്റെ തലയിൽ തലോടി. കരയില്ല ആയുഷേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ആരു എവിടെയുണ്ടെന്ന് അറിഞ്ഞല്ലോ. ഇനി ഇനി എന്താ പ്ലാൻ? അവള് ചോദിച്ചതും ആയുഷ് കണ്ണു തുടച്ചുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി. പെട്ടെന്ന് അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ബെന്നി, ആ പന്ന മോനെ കാണണം എനിക്ക്. എന്റെ പെണ്ണിനെ എന്നീന്ന് അകറ്റിയവൻ. ആയുഷ് പല്ല് കടിച്ചുകൊണ്ട് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. ആയുഷേട്ടാ, എങ്ങോട്ടാ? പാറു വിളിച്ചു ചോദിച്ചു. ആയുഷ് അവളെ തിരിഞ്ഞു നോക്കി കുറുമ്പോടെയുള്ളൊരു ചിരിയോടെ. പാറുവിന്റെ കണ്ണ് വിടർന്നു. എന്റെ ആദിയെ കൂട്ടിക്കൊണ്ടുവരാൻ, കൂടെ എന്റെ കുഞ്ഞിനെ. പക്ഷെ അതിനു മുന്നേ ആ പന്നക്കിട്ട് രണ്ട് പൊട്ടിക്കാൻ. ആയുഷിന്റെ പല്ലു മുറുകി. പാറുവിന് ചിരി വന്നു. ഇന്നെന്നെ പോവോ? അവള് ചോദിച്ചു. പോണം. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് ഈയൊരു നിമിഷത്തിനു വേണ്ടിയല്ലേ. അവൻ ചിരിയോടെ അവളോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ പാറുവും പുറത്തേക്ക് നടന്നു. തുടരും.